ആനപ്രേമികൾക്കൊരു ദുഃഖവാർത്തയാണ് രാവിലെ തന്നെ കേൾക്കാൻ കഴിഞ്ഞത്. തലയെടുപ്പ് കൊണ്ട് പൂരപ്പറമ്പുകളിൽ ശ്രദ്ധേയനായി മാറിക്കൊണ്ടിരുന്ന കരുവന്തല ഗണപതി എന്ന കൊമ്പൻ ചെരിഞ്ഞു. 2006-2007 കാലഘട്ടത്തിൽ നിരവധി കൊമ്പന്മാരെ ആനക്കേരളത്തിലേക്ക് കൊണ്ടുവന്ന കീരങ്ങാട്ടുമന തിരുമേനിയാണ് അരുണാചൽ പ്രദേശിൽ നിന്നും ഗണപതിയെ കണ്ടെത്തി കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. ആ സമയത്ത് പ്രായം ഏകദേശം 8 വയസ്സിനോടടുത്തു മാത്രമായിരുന്നു. അതിനുശേഷം 4 വർഷത്തോളം ക്രാങ്ങാട്ടുമനയിലായിരുന്നു ഇവൻ ഉണ്ടായിരുന്നത്. പിന്നീട് കൈമാറ്റത്തിലൂടെ മനിശ്ശേരി ഹരി എന്ന ഉടമസ്ഥന് സ്വന്തമായി മാറി. അവിടെ നിന്നും പിന്നീട് ആന എത്തിച്ചേർന്നത് കരുവന്തല ക്ഷേത്രത്തിലേക്കായിരുന്നു. അങ്ങനെ ഇവൻ കരുവന്തല ഗണപതിയായി. ഈ അടുത്ത കാലത്ത് പൂരപ്പറമ്പുകളിൽ വളരെ ശ്രദ്ധേയനായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു കരുവന്തല ഗണപതി. അപ്രതീക്ഷിതമായിട്ടായിരുന്നു അവന്റെ വിടവാങ്ങൽ.